Hello dears, Sreenarayana Guru Open University 2023-24 സൈക്കിളിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്ന പല സ്റ്റുഡൻസും നമ്മൾ Edumi വിളിച്ച് ഇപ്പോൾ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ assignment വന്നോ, എന്നാണ് വരിക, എക്സാം സെക്കൻഡ് സെമ്മിൻ്റെ ഏകദേശം എപ്പോഴാണ് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി ഇപ്പം നിങ്ങൾ ഫസ്റ്റ് സെം എക്സാം ഒക്കെ കഴിഞ്ഞു, സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ്സസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂണിവേഴ്സിറ്റി സ്റ്റഡി സെൻറ്ററുകളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് ഏകദേശം ഒരു ഒക്ടോബർ നവംബറിലൊക്കെ ആയിട്ട് നിങ്ങളുടെ സെക്കൻഡ് സെം എക്സാം ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സാധാരണ നിങ്ങളുടെ assignment വന്നു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു മാസത്തിൽ കൂടുതൽ ഒരു 1.5-2 മാസം നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം നിങ്ങൾ assignment വരേണ്ട സമയമായിട്ടുണ്ട്. നിലവിൽ assignment വന്നതായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ്സസ് എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഉപയോഗപ്പെടുത്തുക. ഓൾറെഡി ഇപ്പോൾ എക്സാം വരാനായി, assignment സബ്മിറ്റ് ചെയ്യാനായി എന്ത് ചെയ്യുമെന്ന് അഡ്മിഷൻ എടുത്തിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ തന്നെ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള sreenarayana ഗുരു യൂണിവേഴ്സിറ്റിയിലെ ഏകദേശം എല്ലാ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്ന നമ്മൾ എജുമിയായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. എജുമിയിൽ നമ്മൾ sreenarayana ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ള BA Arabic, BA Sociology, BA Psychology, BCA തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളുടെയും ക്ലാസ്സസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കോഴ്സുകളുടെയും കോമൺ പേർപ്പസിൻ്റെ ക്ലാസ്സസ് മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് assignment സപ്പോർട്ടോട് കൂടി PYQ question paper discussion, അതുപോലെ തന്നെ മോഡൽ എക്സാംസ്, PDF notes, ടീച്ചേഴ്സുമായിട്ടുള്ള live sessions തുടങ്ങിയിട്ടുള്ള ഒക്കെ വളരെ കോംപ്രിഹെൻഡായ രൂപത്തിൽ തന്നെ ക്ലാസ്സസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ അഡ്മിഷൻ എടുത്തിട്ട് ഇനി എന്ത് എന്നുള്ള ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ക്ലാസ്സസ് കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അഡ്മിഷനൊക്കെ എടുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം.